കഴിഞ്ഞ ദിവസമാണ് ലോകത്തെ ഞെട്ടിച്ച അത്ഭുതകരമായ ഒരു സംഭവം നടന്നത് ഒരു ദൈവവിശ്വാസിക്ക് ചുറ്റും ദൂതന്മാരുടെ സംരക്ഷണം എപ്പോഴും ഉണ്ടായിരിക്കും ക്രൈസ്തവ വിശ്വാസിയായ ഒരു കുടുംബത്തിൽ ദൈവം പ്രവർത്തിച്ച അത്ഭുതകരമായ ഒരു സംഭവമാണ് ലോകം കഴിഞ്ഞ ദിവസം കണ്ടത് ഇതിനെ തെളിവുകളായി സെക്യൂരിറ്റി ക്യാമറയിൽ നിന്നുള്ള ദൃശ്യങ്ങളും സംഭവം നടക്കുന്നത് ഫിലിപ്പൈൻസിലെ ബാഗിയോ സിറ്റിയിലാണ് കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഇത് നടന്നത് ലോകത്തെ ഏറ്റവും കൂടുതൽ ചുഴലിക്കാറ്റുകൾ വീശുന്നത് ഫിലിപ്പീൻസിലാണ് സംഭവ ദിവസം രാവിലെ പ്രദേശത്തെ കനത്ത മഴയും ചുഴലിക്കാറ്റ് സാധ്യതയും ഉണ്ടാവുമെന്ന് കാലാവസ്ഥ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരുന്നു മറ്റൊരു സ്ഥലത്തേക്ക് ഇവിടെയുള്ളൊരു കുടുംബം മാറി താമസിക്കാൻ തീരുമാനിക്കുന്നു ക്രൈസ്തവ വിശ്വാസിയായ ഇവർ യാത്ര തിരിക്കാൻ വീടിൻ്റെ വാതിൽ പൂട്ടുന്ന സമയത്ത് പെട്ടെന്ന് പ്രാർത്ഥിക്കണമെന്നേ ഒരു ഉൾവിളി ഉണ്ടാകുന്നു പൂട്ടിയ വീട് അവർ തുറന്നു പ്രാർത്ഥന ആരംഭിക്കുന്നു പ്രാർത്ഥനയുടെ ആരംഭത്തിൽ തന്നെ വലിയൊരു ശബ്ദം കേൾക്കുന്നു അവർ വീടിന് പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോൾ അവർ യാത്ര ചെയ്യാനിരുന്ന കാറിൽ വലിയൊരു കൂറ്റൻ പാറ വീണ ആ കാർ പൂർണ്ണമായും തകർന്നിരിക്കുന്നു അവർ പ്രാർത്ഥനയ്ക്കായി സമയം ചെലവഴിച്ചതുകൊണ്ടാണ് ഈ കുടുംബം അത്ഭുതകരമായി രക്ഷപ്പെട്ടതരെ സംഭവത്തിൽ കാർ പൂർണ്ണമായും തകർന്നു